Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool red sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
കൊടുങ്ങല്ലൂരിലെ എറിയാട് മോട്ടോർ ബൈക്ക് ബസ്സിലിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കൊടുങ്ങല്ലൂരിലെ കറവ തൊഴിലാളിയായ തമിഴ്നാട് തേനി സ്വദേശി രാജുവാണ് മരിച്ചത്. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശം കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂരിൽ നിന്നും യാത്രക്കാരുമായി അഴീക്കോട്ടേക്ക് പോകുകയായിരുന്ന റിസ്വാൻ എന്ന ബസ്സിൽ എതിരെ വന്ന മോട്ടോർ ബൈക്ക് ഇടിക്കുകയായിരുന്നു. മറ്റൊരു സ്കൂട്ടറിൽ തട്ടിയതിനെ തുടർന്നാണ് നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിൽ ചെന്നിടിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ എറിയാട് സ്വദേശി മനാഫിന് പരിക്കേറ്റു. ഇയാളെ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.